എല്ലാ പ്രിയ കുടുംബാംഗങ്ങൾക്കും സുപ്രഭാത വന്ദനം. ഡിസംബർ മാസം 2, 2022 അവസാനിക്കാൻ പോകുന്നു. എല്ലാവരുടെ മനസ്സിലും ശുഭദിനത്തിൻ്റെ നന്മകൾ ഉണ്ടാവട്ടെ. വളരെ വളരെ സന്തോഷം തോന്നുന്ന ധാരാളം കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നു. കുറേ നെഗറ്റീവുകൾ നടക്കുന്നു. ആ നെഗറ്റീവുകളെല്ലാം പോസിറ്റീവുകളാക്കാൻ കഴിവുള്ള വിധത്തിൽ നമ്മൾ വളരുന്നു, ഉയരുന്നു, ഉണരുന്നു. ഒരു രാജ്യം പരമാവധി അലസമായിട്ട് ഓവർ സന്തോഷത്തോടു കൂടി ഒന്നും ചെയ്യാതെ ഒരു പ്രശ്നങ്ങളുമില്ലാതെ വസിക്കുന്ന ജനങ്ങളുടെ ഇടമാകരുത്. ചാണക്യൻ പറഞ്ഞിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം, അത് പരിഹരിച്ചുകൊണ്ടിരിക്കണം. ആ പ്രശ്നങ്ങളും തടസ്സങ്ങളും വേദനകളും ഇതെല്ലാമാണ് നമ്മളുടെ രാഷ്ട്രത്തെ, ലോകത്തെ, ഒരു കുടുംബത്തെ, ഒരു സമൂഹത്തെ ശക്തമാക്കുന്നത്. വളരെ വളരെ നല്ല. ഇന്നലെ ഒരു സിനിമാ നടി പറയുന്നത് കേട്ടു, എഴുതിയിരുന്നു, ഞാൻ ജീവിതത്തിൽ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങളും വേദനകളും ഇനിയുള്ള എൻ്റെ ജീവിതത്തിന് മാർഗദർശകമാകും, എനിക്ക് കൂടുതൽ കരുത്ത് പകരും. അതാണ് യഥാർത്ഥത്തിലുള്ള വീക്ഷണം. പ്രശ്നങ്ങളില്ലാത്ത ഒരു ലോകം, പ്രശ്നങ്ങളില്ലാത്ത ഒരു രാജ്യം, പ്രശ്നങ്ങളില്ലാത്തൊരു സംസ്ഥാനം, പ്രശ്നങ്ങളില്ലാത്തൊരു സമൂഹം, പ്രശ്നങ്ങളില്ലാത്ത ഒരു കുടുംബം, അതുണ്ടാവില്ല. അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ പരിഹരിച്ചുകൊണ്ട് പരിഹരിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക, തളരാതെ, തകരാതെ, വരളാതെ. അങ്ങനെ നമ്മൾ വേദമന്ത്രത്തിൽ 111-ാമത്തെ സൂക്തത്തിലേക്ക് കടക്കുകയാണ്. 111-ാമത്തെ സൂക്തം, ഒന്നാമത്തെ മണ്ഡലം. അതില് ഒന്നാമത്തെ മന്ത്രം ഋഭുക്കളുടെ നാനാതരത്തിൽപ്പെട്ട വൈശിഷ്ട്യമാണ് മന്ത്രവിഷയം. എല്ലാത്തിലും നന്മ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എത്ര കല്ല് കടിച്ചു എന്നാ ഓർമ്മിക്കുക. 2 കല്ല് കടിച്ചു, ഒരു കല്ല് കടിച്ചു, 25,500 ചോറ് കടിച്ചു എന്നാരും പറയാറില്ല, ഓർമ്മിക്കാറുമില്ല. പക്ഷെ 25,000 ചോറിൻ്റെ ഇടയ്ക്കായിരുന്നു ഒരു കല്ല്. അതുകൊണ്ട് ഇതൊക്കെ മാറും. എപ്പോഴും ഊണ് കഴിക്കുമ്പോൾ കല്ലെപ്പോഴും ഉണ്ടാവില്ലല്ലോ. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ എല്ലാ ചൈതന്യത്തിലും പെട്ട വൈശിഷ്ട്യം, നന്മയാണ് നമ്മളുടെ കണ്ണിൽ പെടാൻ, നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ ലക്ഷ്യത്തിൽ, നമ്മളുടെ മാർഗത്തിൽ പെടേണ്ടത്.
തക്ഷൻ രഥം സുവൃതം വിദ്മനാപാസാ സ്തക്ഷൻ ഹാരീ ഇന്ദ്രവാഹാവൃഷൺവസോ തക്ഷൻ പിതൃഭ്യാമൃഭാവോ യുവദ്വായ തക്ഷൻ വത്സായ മാതരം സചാഭുവം. എങ്ങനെയാണോ കുട്ടിയിലെ നന്മകൾ മാത്രം അമ്മ കാണുന്നത്, അമ്മയിലെ നന്മകൾ മാത്രം കുട്ടികൾ കാണുന്നത്, മക്കൾ കാണുന്നത്, അതേപോലെ പ്രകൃതിയിലുള്ള നന്മകൾ കാണാൻ പ്രകൃതിയുടെ മക്കളായ നമുക്ക് സാധിക്കട്ടെ. രണ്ടാമത്തെ ഋക്ക് ശത്രുബാധയില്ലാതെ ആർഭാടമായി ജീവിക്കാനുള്ള സൗകര്യമാണ് അഭ്യർത്ഥിക്കുന്നത്. വേദം സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴിയല്ല. വേദം പുണ്യം ശേഖരിക്കാനോ പാപമില്ലാതെയാക്കാനോ ഉള്ളതല്ല. വേദത്തിൽ സ്വർഗനരകങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് ഈ ഭൂമിയിലെ കാര്യം മാത്രമാണ്. അതുകൊണ്ട് നല്ല സന്തോഷത്തോടു കൂടി സുഖമായിട്ട് ധാർമ്മികമായിട്ട് ആർഭാടത്തോടുകൂടി ജീവിക്കാനുള്ള ഒരു പ്രാർത്ഥന. ഇതാണ് വേദത്തിലെ സന്ദേശം. ആനോ യജ്ഞായ തക്ഷതാ ഋഭുവദ്വായ ഋത്വേ ദക്ഷായ സുപ്രജാപതിമിഷം യഥാക്ഷയാമാം സർവവീരയാ വിശാതന്ന ശർദ്ധായ ദാസതാ സ്വന്ദ്രിയം. മിത്രലാഭമുണ്ടാവണം. അടുത്ത റുക്ക് ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടാവണം. ഹിഡൻ അജണ്ട ഇല്ലാതെ പ്രവർത്തിച്ചാലേ നമുക്ക് നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവുള്ളൂ. ശത്രുനാശനം, നമ്മളുടെ അകത്തും പുറത്തുമുള്ള ശത്രുക്കള് നമ്മളെ എപ്പോഴും ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. ഐശ്വര്യ സംരക്ഷണം ഉണ്ടാകണം. നല്ല ഗ്ലോറിയസ് ആയിട്ടുള്ള ഒരു ജീവിതം. അതിനുവേണ്ടി വേദമാതാവിനോടുള്ള പ്രാർത്ഥനയാണ്. വേദത്തെ മാതാവായിട്ട് കാണാൻ കാരണം ഭാരതീയമായ എല്ലാ ചിന്താധാരകളും ഭാരതീയമായ അറിവുകളെല്ലാം വേദത്തിന്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത്. വേദത്തിൽ നിന്നാണ് ഭാഷാശാസ്ത്രം, വേദത്തിൽ നിന്നാണ് ജ്യോതിഷം, വേദത്തിൽ നിന്നാണ് എൻസൈക്ലോപീഡിയ, വേദത്തിൽ നിന്നാണ് യാഗങ്ങൾ ഉണ്ടായത്, വേദത്തിൽ നിന്നാണ് ദർശനങ്ങൾ ഉണ്ടായത്, വേദത്തിന്റെ തന്നെ രൂപഭാവങ്ങളാണ് രാമായണവും മഹാഭാരതവുമെല്ലാം. അതുകൊണ്ട് വേദത്തിൽ നിന്നെല്ലാം വന്നതുകൊണ്ട് വേദത്തിനെ മാതാവ് എന്നാ പറയാം. ആ വേദത്തിന് നമുക്കിതെല്ലാം വേണമെന്ന് അപേക്ഷിച്ച് പ്രവർത്തിക്കാനും ചിന്തിക്കാനുമുള്ള മനസ്സുണ്ടാക്കുക. ആതക്ഷത സാദിം അസ്മഭ്യപ്രഭവഃ സാദിം രഥായ സാദിമർവതേ നരഃ സാദിം നോ ജൈത്രിം സമ്മാഹേത വിശ്വഹാജാമിമാജാമിമം പ്രതനാസു സക്ഷണിം.
അടുത്തത് വളരെ വളരെ നല്ല രീതിയിലുള്ള അടുത്ത നാലാമത്തെ മന്ത്രം. വിജ്ഞരെ, വൈജ്ഞാനികരെ, ശാസ്ത്രീയമായിട്ട് കാര്യം അറിയുന്നവരെ ആദരിക്കാനുള്ള മനസ്സുണ്ടാക്കുക. നന്മ നിറഞ്ഞവരെ ആദരിക്കാനുള്ള മനസ്സുണ്ടാവാം. ശത്രുബാധകൾ മനസ്സിനകത്ത് ഉറങ്ങുമ്പോഴും അല്ലാത്തപ്പോഴും ശത്രുഭാവം, ശത്രുബാധ, ശത്രുക്കൾ എന്നെ ഉപദ്രവിക്കുന്നു എന്ന ധാരണയില്ലാതെ ആത്മവിശ്വാസത്തോട് ജീവിക്കാൻ സാധിക്കുക. അതുപോലെ ഐശ്വര്യത്തോടെ ജീവിക്കാൻ എല്ലാവിധ ധനധാന്യ സമൃദ്ധിയും, അതുപോലെ കുടുംബ ബന്ധങ്ങളും, അതുപോലെ കുടുംബത്തിലെ കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്ന ഒരു അന്തരീക്ഷവും എല്ലാം ഉണ്ടാക്കാനായിട്ട് ഋഭുക്കളോട്, പ്രകൃതിയോട് വേദമന്ത്രം എഴുതിയ ഋഷിമാര് പ്രാർത്ഥിക്കുന്നതാണ് ഈ മന്ത്രം. ഋഭുക്ഷണമിന്ദ്രമാഹൂവ ഊതയാ ഋഭോൻ വാജൻ മരുത സോമപീതയേ ഉഭാമിത്രാവരുണാനൂനമശ്വീനാ തേനോ ഹിന്വന്തു സാധയേ ധിയേ ജിഷേ. അടുത്തത് അഞ്ചാമത്തെ മന്ത്രമാണ്. ഗവേഷണങ്ങൾ നടത്തുന്നതിലുള്ള തടസ്സങ്ങൾ എടുത്തു കാട്ടുന്നു. പുതിയ പുതിയ ആശയങ്ങൾ, പുതിയ പുതിയ ഗവേഷണങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ എല്ലാത്തിനും ഇറങ്ങുമ്പോഴത്തേക്കും തടസ്സങ്ങളുണ്ടാവും, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ഒരു പ്രശ്നവുമില്ലാതെ ഒരു മനുഷ്യനും മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ, അല്ലെങ്കിൽ കൂടെ ഉള്ളവര്, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ പ്രകൃതിയുടെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടാവും. ഈ തടസ്സങ്ങൾ ഉണ്ടാകുമെന്ന് ഓർമ്മിച്ചുകൊണ്ട് അവയർനെസ് ആൻഡ് കോൺഷ്യസ്നെസ്സോടുകൂടി മനസ്സിൽ ഉറപ്പിക്കുക, തടസ്സങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് അഭിമുഖീകരിക്കാനുള്ള മനസ്സും ചങ്കൂറ്റവും വീക്ഷണവും ആത്മവിശ്വാസവുമാണ് ആദ്യം വേണ്ടത്. അത് വെച്ച് വേണം ഇറങ്ങാൻ. Every 1000 mile walk starts with the first step എന്ന പഴമൊഴിയുണ്ട്. 1000 മൈൽ ദൂരം നമ്മൾ നടക്കുമ്പോൾ അത് ആരംഭിക്കുന്നത് ഒന്നാമത്തെ സ്റ്റെപ്പ് വെച്ചിട്ടാണ്. അതാണ് നമ്മളുടെ ജീവിതം എന്നുള്ളത് അറിയുക. അതാണ് പ്രാർത്ഥന, ഗവേഷണങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ ഉണ്ടാകുന്നത്. റബോർഭരായ സംശീഷാദും സാതിം സമര്യജിദ്വാജോ അസ്മാങ ആവിഷ്ടു തന്നോ മിത്രോ വരുണോ മാമഹം താമധീതി സിന്ധു പൃഥിവി ഉദധ്യൗഹു. ഇപ്പോ 111-ാമത്തെ സൂക്തം കഴിഞ്ഞു. ഇനി 112-ാമത്തെ സൂക്തമാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവർക്കും ശാന്തമായ നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ പൈതൃകത്തെയും നമ്മുടെ രാഷ്ട്രത്തെയും ലോകത്തിൻ്റെ മുമ്പിൽ സമുജ്വലമാക്കുന്ന ദിവസ സംഭവങ്ങൾ നമ്മൾ കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു. അതിൽ നമുക്ക് എത്രത്തോളം നന്മകൾ ചേർക്കാൻ സാധിക്കുന്നു അത്രയും. ഗംഗാനദിയിൽ 37,000 ഫാക്ടറികളിൽ നിന്ന് വേസ്റ്റ് വന്നപ്പോഴത്തേക്കും ഗംഗാനദി ഒരു മലിനജലമായി, അതെല്ലാം ബ്ലോക്ക് ചെയ്തു. ഇപ്പൊ നല്ല ജലം മാത്രമേ ഗംഗയിലേക്ക് വരുന്നുള്ളൂ. അതുകൊണ്ട് ഗംഗയിൽ എനിക്ക് കുളിക്കാൻ സാധിച്ചു, നിങ്ങൾക്കും കുളിക്കാം. ഗംഗയിൽ തർപ്പണം കൊടുക്കാം, ഗംഗാ സൈഡിൽ പിണ്ടകർമ്മങ്ങൾ നടത്താം. ഗംഗയിലെ വെള്ളം ശുദ്ധമായത് മലിനജലം വരുന്നത് തടഞ്ഞു, നല്ല ജലം വരുന്നത് പ്രോത്സാഹിപ്പിച്ചതുകൊണ്ടാണ്. അതുപോലെ നമ്മളുടെ മനസ്സിലും സാധിക്കട്ടെ. സുപ്രഭാത വന്ദനം, ശുഭദിന പ്രാർത്ഥന, എല്ലാ നന്മകളും. ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തു ചെയ്തു എന്ന് വൈകുന്നേരം ഭഗവത്ഗീത കേൾക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളോട് പറയണം. പ്രണാമം, നമസ്കാരം. അല്ലെങ്കിൽ നിങ്ങളതിൽ കമൻ്റായിട്ട് എഴുതണം, അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നന്മ വരട്ടെ, നന്മ വരട്ടെ, നന്മ വരട്ടെ. സുപ്രഭാത വന്ദനം ഒരിക്കൽ കൂടി, ശുഭദിന പ്രാർത്ഥന എല്ലാവർക്കും.